ഹായ് ഹലോ, Pathramatt ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. കുറേ നാൾ കൊണ്ട് കഥ ഇങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ കുറച്ച് ലാഗടിപ്പിച്ചുകൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നയനയ്ക്ക് വേണ്ടിയിട്ട് സ്വർണം കുറച്ച് സ്വർണം കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സ്വർണ്ണ ആ സ്വർണത്തെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള സംസാരമാണ്, ചർച്ചയാണ് അനന്തപുരിയിൽ നടക്കുന്നത്. നയന എന്തറിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ നയനയ്ക്ക് എന്തറിഞ്ഞിട്ടാണ് ഇത്രയും സ്വർണം കൊണ്ടു കൊടുത്തത് എന്നുള്ള ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിൽ ഉയരുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അത് മാത്രമല്ല, നയനെ കുറിച്ചുള്ള ആ ഒരു രഹസ്യം, നയന കരൾ കൊടുത്തു എന്നുള്ള രഹസ്യം ഇന്ന് കുറച്ചു പേര് കൂടി അറിയാൻ വേണ്ടിയിട്ട് പോവാണ്. എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ അനന്തപുരി എത്തിപ്പെട്ടിരിക്കുന്നത്. മുത്തശ്ശനും മുത്തശ്ശിയും നയനയ്ക്ക് സ്വർണം കൊണ്ട് കൊടുത്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അനാമിക ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. അവിടെ ഒരു അർഹതയും ഇല്ലാതെ കയറി വന്ന മരുമക്കളാണ് നയനയും നവ്യയും എന്നും. അപ്പോൾ അവളെക്കാൾ ഉപരി ഞാൻ ഒരുപാട് ഒരു നല്ലതുപോലെയാണ് ഞാൻ ഈ വീട്ടിലോട്ട് കടന്നു വന്നത്. അപ്പൊ പിന്നെ എന്നെ എന്തിനാണ് ഇങ്ങനെ അവഗണിക്കുന്നത്? ആ സ്വർണമെല്ലാം അവർക്ക് എന്തിനാണ് കൊണ്ടുകൊടുത്തത്? ഒരിക്കലും മുത്തശ്ശന്റെ മുത്തശ്ശിയുടെയും സ്നേഹം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഇത്രയും സ്വർണം അവർക്ക് കൊണ്ടു കൊടുത്തതിന്റെ ദേഷ്യം തന്നെയാണ് അനാമികയ്ക്ക്. അപ്പൊ ഈ ഒരു കാര്യം അനാമിക തന്റെ അമ്മയും അച്ഛനെയും വിളിച്ചു പറഞ്ഞു. അപ്പൊ വേണു പറഞ്ഞ കാര്യം, നേരെ ഹോസ്പിറ്റലിൽ ചെല്ലുക, എന്നിട്ട് ദേവയാനിയോട് ഇതിനെപ്പറ്റി പറഞ്ഞ് പറഞ്ഞ് കുറച്ചുകൂടി ചൂട് പിടിപ്പിക്കുക, അങ്ങനെ ഈ പ്രശ്നം കുറച്ചുകൂടി വഷളാക്കുക, ഇതാണ് വേണു പറഞ്ഞു കൊടുത്തത്. അല്ലാതെ മോള് അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, പ്രശ്നങ്ങൾ വലുതാക്കണ്ട എന്നല്ല പറഞ്ഞു കൊടുക്കുന്നത്, കുറച്ചുകൂടി രൂക്ഷമാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ അനാമികയും ജാനകിയും കൂടി നേരെ ഹോസ്പിറ്റലിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. നേരെ ഹോസ്പിറ്റലിൽ എത്തി. എന്നിട്ട് ദേവയാനിയോട് സംസാരിച്ചു. എന്നിട്ട് എന്താണ് ഇപ്പോൾ അനിയും അനാമികയും തമ്മിൽ വഴക്കുണ്ടോ, നിങ്ങൾ തമ്മിൽ സന്തോഷത്തോടെയാണോ മുന്നോട്ട് പോകുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ മുത്തശ്ശനും സോറി നമ്മുടെ ദേവയാനി ചോദിച്ചു. അപ്പോൾ അനാമിക പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അനിക്കിപ്പോ തന്നോട് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അതിൽ വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. എന്നാൽ അതിനേക്കാൾ ഉപരി വലിയൊരു പ്രശ്നമാണ് അനന്തപുരിയിൽ നടക്കുന്നതെന്ന് നയന നയനയ്ക്ക് മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം കൊണ്ട് കൊടുത്ത കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. എന്നാൽ എന്തിനാണ് ഇത്രയും ഇത്രയും ഒരു അവളോട് ഇത്രയും സ്നേഹം കാണിക്കുന്നത് എന്തിനാണ്? ഞങ്ങൾ ഇത്രയും പേരോട് ഞങ്ങൾ പറയുന്നതൊന്നും മുത്തശ്ശൻ കേൾക്കുന്നില്ലല്ലോ, അവളെ മാത്രം എന്തിനാണ് ഇങ്ങനെ തലയിലെടുത്ത് നടക്കുന്നത് എന്നറിയില്ലല്ലോ. അവൾക്കിപ്പോ സ്വർണം കൊടുക്കുന്നതിനേക്കാൾ ഉപരി ആ കരള് തന്ന പെൺകുട്ടിക്ക് സ്വർണം കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നമില്ലായിരുന്നു, ആ പെൺകുട്ടി അർഹതപ്പെട്ടതായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നില്ല? അവൾക്ക് സ്വർണം കൊടുക്കാതെ എന്തുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി നേരെ ഇപ്പോ നയനയ്ക്ക് സ്വർണം കൊണ്ട് കൊടുത്തത് എന്നാണ് ദേവയാനിയും ചോദിക്കുന്നത്. എന്തായാലും മോള് പേടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടല്ലോ, എന്നിട്ട് ചോദിക്കാം. കുറച്ചുകൂടി അധികാരം ഇത് അവിടെ ഏറ്റെടുക്കേണ്ടതുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പൊ വയ്യാതെ ആയിരിക്കുവാണ്. അപ്പൊ അച്ഛനും അമ്മയേക്കാൾ കുറച്ചുകൂടി അധികാരം അവിടെ എടുക്കണം, ഞാൻ എന്തായാലും വരട്ടെ, നമുക്ക് നോക്കാം എന്നൊക്കെ ദേവയാനി പറഞ്ഞു. അപ്പൊ ഇപ്പോഴേ ദേവയാനിയുടെ മനസ്സിങ്ങനെ തിളച്ചു നിൽക്കുവാണ്. അപ്പോ ഈ കുറച്ചുകൂടി പ്രശ്നങ്ങൾ രൂക്ഷമാക്കാൻ വേണ്ടിയിട്ട് അഭി നേരെ ഈ കാര്യങ്ങൾ പൊടുപ്പും തൊങ്ങലും വെച്ച് നവ്യയോട് പറഞ്ഞു. നവ്യയ്ക്ക് ഒട്ടും പറ്റത്തില്ല എന്നും മുത്തശ്ശനും ഇപ്പൊ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഒരിക്കലും മുത്തശ്ശനോ മുത്തശ്ശിയോ നിന്റെ പിറകെ വരത്തില്ല, നിനക്ക് ഒരുപാട് സ്വർണങ്ങളും കൊണ്ട് നിന്റെ നിന്നെ കാണാനായിട്ട് വരത്തില്ല എന്നും, എന്നാൽ നയന അത്രത്തോളം മിടുക്കുള്ളവളാണ്, അതുകൊണ്ടാണ് അവൾ പോയതിന്റെ പിന്നാലെ ഒരുപാട് സ്വർണവും കൊണ്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പിന്നാലെ പോയത് എന്നാണ് അഭി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ തന്നെ നയനെ കുറിച്ച് കുറച്ച് കുറ്റങ്ങളും ഒക്കെ പറഞ്ഞ് നവ്യയുടെ മനസ്സിൽ കുറച്ചുകൂടി എരിവേറ്റി. എങ്കിലും നയ നവ്യയുടെ മനസ്സിലൊരു സംശയം, നയന അങ്ങനെ മാറി നിൽക്കാത്ത പെൺകുട്ടിയാണ്. പക്ഷേ ഇപ്പോ ആദർശേട്ടന്റെ അമ്മ പറഞ്ഞത് കൊണ്ട് തന്നെ നയന ഈ വീട്ടിൽ നിന്നും മാറി നിൽക്കാനായിട്ട് തീരുമാനിച്ചു. മലയ്ക്ക് പോയി വരുന്നത് വരെ തന്നെ ആ വീട്ടിലോട്ട് വരത്തില്ല എന്നും തീരുമാനിച്ചു. ഇപ്പോൾ എന്തെങ്കിലും അവൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഒരു കാരണവും ഇല്ലാതെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു അറിയിപ്പും ഇല്ലാതെ അവൾക്ക് സ്വർണവും കൊണ്ടു കൊടുത്തു. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലെ? എന്തായാലും നേരിട്ട് പോയി അന്വേഷിക്കാനായിട്ട് നവ്യ തീരുമാനിച്ചു. നേരെ നവ്യ നയനയുടെ വീട്ടിലെ നയനയുടെ തന്റെ വീട്ടിലോട്ട് ചെന്നു. തന്റെ വീട്ടിലോട്ട് ചെല്ലുമ്പോൾ തന്നെ ഗോവിന്ദൻ പുറത്തേക്ക് വരുമായിരുന്നു. ഗോവിന്ദൻ കണ്ടു. എന്നിട്ട് നയനോട് നവ്യയോട് സംസാരിക്കുവാണ്. അപ്പൊ ഗോവിന്ദനോട് നവ്യ ഇതിനെപ്പറ്റി ചോദിച്ചു, സ്വർണം കൊണ്ടുവന്നു എന്ന് ഞാൻ അറിഞ്ഞു, എന്താ സംഭവം, അവൾക്ക് എന്തെങ്കിലും വയ്യായികയുണ്ടോ, അവൾ എവിടെയാ? അപ്പൊ അവള് കിടക്കുവാണെന്ന് പറഞ്ഞു. എന്നാൽ കാര്യം എന്താണെന്ന് പറയാനായിട്ട് തയ്യാറായില്ല. മോളകത്തോട്ട് ചെല്ല്, അപ്പോ കാര്യം എന്താണ് എന്ന് നിനക്ക് മനസ്സിലാകും എന്ന് പറയുകയും അങ്ങനെ നേരെ നവ്യ അകത്തോട്ട് ചെല്ലുകയും നവ്യ ചെല്ലുമ്പോ തന്നെ നയന കിടക്കുവാണ് ചെയ്തത്. അപ്പൊ എന്താ സംഭവം, എന്താ നീ നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്താ വയ്യായികയുണ്ടോ? അപ്പൊ ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല ചേച്ചി എന്നൊക്കെ പറയുമ്പോഴും എനിക്കറിയാമായിരുന്നു നീ ഇങ്ങനെ മാറി നിൽക്കാത്തതാണ്, പക്ഷേ ഞാൻ ഇപ്പോൾ വരുന്നില്ല, ആദർശേട്ടനൊക്കെ കൂടി മലയ്ക്ക് പോയതിനു ശേഷം മാത്രമേ ഞാൻ വരുന്നുള്ളൂ എന്ന് പറയുമ്പോഴും എനിക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നീ സംസാരിക്കുമ്പോൾ നിന്റെ ശബ്ദം ഒന്ന് ഒന്ന് ഇടറിയിരിക്കുമ്പോൾ നിനക്ക് എന്തോ ഒരു വയ്യായിക ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, എന്താ സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല, ശരി ഞാൻ എണീറ്റിരിക്കാം എന്ന് പറഞ്ഞ് നയന പതുക്കെ എണീറ്റിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. നവ്യ താങ്ങി പിടിച്ച് എണീറ്റിരി എണീപ്പിച്ചിരുത്തുവാണ്. അപ്പോൾ തന്നെ തനിക്ക് വയറുവേദന തുടങ്ങി. അപ്പോൾ എന്താ പറ്റി, നിനക്ക് എന്താ വയറിൽ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴാണ് ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ് എന്ന് നയന പറയുന്നത്. അപ്പോൾ തന്നെ നവ്യക്ക് പിടികിട്ടി. നവ്യ ചോദിക്കുന്നുണ്ട്, നീയാണോ നിന്റെ അമ്മായിയമ്മയ്ക്ക് കരൾ കൊടുത്തത്? അതെ, ഞാനാണ് കൊടുത്തത്. എന്നാൽ നീ എന്താ നയനെ കാണിച്ചത്? നിന്നെ ഒരിക്കലും നിന്റെ അമ്മായിയമ്മ സ്നേഹിക്കുന്നില്ല, എന്നിട്ട് നീ എന്താ എന്തിനാണ് ഈ ഒരു ത്യാഗം ചെയ്യേണ്ട ആവശ്യം എന്താണ്? ഈ സത്യങ്ങൾ മറ്റുള്ളവരാരെങ്കിലും അറിഞ്ഞോ? അമ്മായിയമ്മ അറിഞ്ഞോ? ഇല്ല, ആർക്കും അറിയത്തില്ല. പ്രത്യേകിച്ച് കുറച്ചു പേർക്ക് മാത്രമേ സത്യം അറിയത്തുള്ളൂ, ബാക്കി ആർക്കും അറിയത്തില്ല എന്ന് നവ്യോ നവ്യയോട് നയന പറയുവാണ്.
എന്നാൽ നീ ചെയ്ത ത്യാഗത്തിന് നിനക്ക് പ്രതിഫലം കിട്ടുന്നതെല്ലാം കുറ്റപ്പെടുത്തലാണല്ലോ എന്നൊക്കെ പറയുകയും എന്തായാലും നിന്നെ സ്നേഹിക്കാനെങ്കിലും നിന്റെ ഭർത്താവ് നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോ എനിക്ക് അങ്ങനെ പോലും ഇല്ല. അപ്പൊ അബിയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അബി കുറച്ചുകൂടി രൂക്ഷ അബിയുടെ സ്വഭാവം കുറച്ചുകൂടി രൂക്ഷമായതേ ഉള്ളൂ. മുമ്പത്തേക്കാൾ കുറച്ചുകൂടി അബി ഭയങ്കരമായിട്ട് മോശമായ രീതിയിലാണ് ഇപ്പൊ പെരുമാറുന്നതെന്നും അന്ന് എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അബി ഇങ്ങനെയെല്ലാം ചെയ്തത്. എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊല്ലുന്ന ഞാൻ മരിക്കുന്നതിന് മുന്നേ ഉള്ള ഒരു സ്നേഹം മാത്രമായിരുന്നു എന്നോട് കാണിച്ചത്. അതിനുശേഷം ആ ഒരു പാല് ഞാൻ കുടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഹോസ്പിറ്റലായതിന് എനിക്ക് ചിലപ്പോൾ മരണം വരെ സംഭവിച്ചേനെ. എന്നാൽ ആ പാല് ദേവയാനി എടുത്ത് കുടിച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയെല്ലാം സംഭവിച്ചത് എന്ന് നവ്യ പറയുന്നതെല്ലാം കനക കേട്ടു. അപ്പോൾ കനകയ്ക്ക് മനസ്സിലായി തന്റെ മരുമ മരുമകനും മകളും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല പോകുന്നത്, അബി ഒരിക്കലും ഇപ്പോഴും നവ്യയെ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്ന് കനകയ്ക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു സത്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നവ്യയോട് കനക ചോദിക്കുകയും ഗോവിന്ദൻ വന്നിട്ട് ഗോവിന്ദനോടും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഗോവിന്ദനും സമ്മതിച്ചു, അതെ നവ്യയും അബിയും കൂടി ഒരുമിച്ചല്ല പോകുന്നത്. എന്നാൽ മോൾ ഇവിടെ നിൽക്ക്, എന്നാൽ മോൾ ഇവിടെ നിൽക്ക്, അവിടെ നിൽക്കാനായിട്ട് നിനക്ക് പറ്റുന്നില്ല, ഒട്ടും എനിക്ക് ഒരുമിച്ച് പോകാനായിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്ക്, ഇവിടെ താമസിക്ക്, അല്ലാതെ അവിടെ ചെന്നിട്ട് ജീവൻ ജീവനിൽ ഭീഷണി വെച്ചുകൊണ്ട് എന്തിനാണ് നീ ജീവിക്കുന്നത് എന്നൊക്കെ നവ്യ ചോദിക്കുവാണ്. എന്നാൽ ഞാൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ പോവാനായിട്ട് പുറത്തു പോവാനായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവരുടെ മുന്നിൽ തോറ്റു കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. ഇപ്പോഴും നയനയും ഞാനും ഇനി പോരാടാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുവാണ്, അവരുടെ മുന്നിലൊന്നും തോൽക്കാനായിട്ട് ഇനി ഞങ്ങൾ തയ്യാറല്ല എന്നാണ് നവ്യ പറഞ്ഞിരിക്കുന്നത്. ഈ സമയത്ത് ദേവയാനിയും ദേവയാനി കാണാനായിട്ട് ആദർശ് എത്തി. ആദർശ് എത്തിയതിനു ശേഷം സംസാരിക്കുന്നുണ്ട്. എന്നാൽ ദേവയാനി ആദർശിനോട് തന്റെ മനസ്സിലുള്ള സങ്കടം പങ്കുവയ്ക്കുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും അവളെ സ്നേഹിക്കുന്നത് മാത്രമല്ല, ഇപ്പൊ അവളെ തിരിച്ചു കൊണ്ടുവരാനാണെന്ന് തോന്നുന്നു ഒരുപാട് സ്വർണം കൊണ്ടുപോയി. ഞാൻ മോഹിച്ച സ്വർണമായിരുന്നു, ഒരിക്കലും അങ്ങനത്തെ ഡിസൈനിലുള്ള സ്വർണം നിന്റെ ഭാര്യയ്ക്ക് പോലും വരയ്ക്കാൻ പറ്റത്തില്ല, അത്രത്തോളം മികച്ച ഡിസൈനാണ് ആ ഒരു സ്വർണം എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് വേണ്ടിയിട്ട് അച്ഛൻ ഒരുപാട് വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും അമ്മയ്ക്ക് സമ്മാനിക്കുന്ന സ്വർണമാണ്, ഒരുപാട് പഴക്കം ചേർന്ന ഡിസൈനാണ്, അതാണ് നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അവർ കൊണ്ടുകൊടുത്തത്. ഇത്രത്തോളം അവരെന്തിനാണ് സ്നേഹിക്കുന്നത്? ആ കരൾ തന്ന പെൺകുട്ടിക്ക് കൊണ്ടു കൊടുത്തിരുന്നുവെങ്കിൽ ഒരു എനിക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, കാരണം അവളാണ് ഇതെല്ലാം അർഹിക്കുന്നത് എന്നൊക്കെ പറയുമ്പോഴും ആദർശ് പറഞ്ഞ കാര്യം, എത്ര ഇപ്പൊ സ്വർണമല്ല എന്തൊക്കെ കൊടുത്താലും നയനയുടെ വീട്ടുകാർക്ക് അതൊന്നും അവര് വേണ്ട എന്നൊക്കെ പറയുമ്പോഴും അവർക്ക് നമ്മളാണ് അങ്ങോട്ട് ചെയ്തു കൊടുക്കുന്നത്. എത്ര ചെയ്താലും ഇനി അവർക്ക് ചെയ്തതായിട്ട് വരത്തില്ല, അത്രത്തോളം നന്മയാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് ചെയ്തത് എന്ന് ദേവയാനിയുടെ മുഖത്ത് നോക്കി ആദർശ് പറയുവാണ്. എന്നാൽ ഒരിക്കലും തന്റെ ഭാര്യയാണ് അമ്മയുടെ ജീവൻ നിലനിർത്താനായിട്ട് സഹായിച്ചത് എന്നുള്ള കാര്യമൊന്നും പറയാനായിട്ട് ആദർശിന് സാധിച്ചിട്ടില്ല. ഇനി എന്ത് സംഭവിക്കാം? ദേവയാനി തന്റെ മരുമകളുടെ നന്മ തിരിച്ചറിയുമോ? തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അനാമികയ്ക്ക് ഒരു പണി തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന നാളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.